ഹലോ ഫ്രണ്ട്സ്, Daily Life Diaries-ൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ NHSലെ നഴ്സിംഗ് ജോബിനെ പറ്റിയാണ്. അപ്പോൾ ഈ Nursing job നമുക്ക് എന്തോരം Salary കിട്ടും, NHS work ചെയ്യുന്നുണ്ട്, എന്തൊക്കെ ബെനിഫിറ്റ് ഉണ്ട്, അതുപോലെ കരിയർ പ്രോഗ്രഷൻ ഉണ്ടോ, Work pressure ഉണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ NHSലെ സാലറിനെ പറ്റി പറയുവാണെങ്കിൽ, നമ്മൾ ഫസ്റ്റ് ടൈം UK-യിലോട്ട് വരുമ്പോഴത്തേട്ടും നമ്മൾ ഓസ്കി പാസ്സാകുന്നവരെ നമ്മളൊരു ബാൻഡ് 3 HSC ആയിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഓസ്കി പാസ്സായതിനു ശേഷം മാത്രമേ നമ്മൾ ബാൻഡ് 5 നേഴ്സ് ആവത്തുള്ളൂ. അപ്പോൾ ഞാൻ വന്നൊരു സമയത്ത് ഞാൻ ബാൻഡ് 3 HSC ആയിട്ട് ഒരു വർക്ക് ചെയ്ത് ഓസ്കി പാസ്സാവുന്നവരെ വർക്ക് ചെയ്തിരുന്ന ആ ടൈമിൽ എൻ്റെ Salary എന്ന് പറഞ്ഞാൽ അവേർലി 9 പൗണ്ടായിരുന്നു. അതിപ്പോൾ ചേഞ്ച് ആയിട്ടുണ്ട്. കാരണം ഞാൻ 2019-ലാണ് വന്നത്. ഇപ്പോഴത്തെ ആ ഒരു ഇപ്പോൾ UK-യിൽ വരുന്നവരുടെ ഫസ്റ്റ് ടൈം വരുമ്പോൾ അവർ ഓസ്കി പാസ്സാവുന്നതിന് മുമ്പ് അവരുടെ ഒരു അവർലി റേറ്റ് എന്ന് പറഞ്ഞാൽ വ്യത്യാസമായിരിക്കും. കാരണം നമ്മൾ ഓരോ വർഷം കൂടുതലും പേ റേറ്റ് വ്യത്യാസം വരും. അപ്പം ഞാൻ വൺസ് ഓസ്കി പാസ് ചെയ്ത് കഴിഞ്ഞ് ബാൻഡ് 5 ആയപ്പോൾ ഉള്ള ആ ടൈമിൽ എൻ്റെ ഒരു Salary എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 പൗണ്ടായിരുന്നു അവർലി പേയ്മെൻറ്റ് ആ ഒരു ടൈമിൽ 2020-ൽ. അപ്പം നമ്മൾ ഇവിടെ നമ്മുടെ ഒരു ബാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് ബാൻഡ് 2-ൽ നിന്നാണ്. ബാൻഡ് 2 മുതൽ ബാൻഡ് 9 വരെയുണ്ട്. അതിൽ നേഴ്സുമാരുടെ ബാൻഡ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് ബാൻഡ് 5-ൽ നിന്നാണ്. 5 ആണ് നമ്മുടെ സാധാരണ സ്റ്റാഫ് നേഴ്സ്. നമ്മൾ ബാൻഡ് 6 ആയി കഴിഞ്ഞാൽ നമ്മൾ സിസ്റ്റർ ആവും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒരു ഉള്ള ഓപ്ഷൻസ് പറഞ്ഞാൽ നമ്മുടെ സ്പെഷ്യലിസ്റ്റ് നേഴ്സുമാർ മേട്രൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ഒരു Salary എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ വന്നു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു ബാൻഡ് 3 HSC ആയിട്ടാണ് ഓസ്കി പാസ് ആയി കഴിയുമ്പോഴേ ബാൻഡ് 5-ൻ്റെ Salary കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ബാൻഡ് 5 Salary കിട്ടി തുടങ്ങുമ്പോൾ ഉടനെ തന്നെ നമുക്ക് നല്ലൊരു പേയ്മെൻറ്റ് കിട്ടുമെന്ന് നമ്മളൊരിക്കലും എക്സ്പെക്ട് ചെയ്ത് വരരുത്. അപ്പോൾ നമ്മൾ ഒരിക്കലും UK വന്ന ഉടനെ തന്നെ നമുക്ക് ഭയങ്കര ക്യാഷ് ഉണ്ടാക്കാം അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത്. കാരണം നമ്മളിപ്പോൾ UK-യിലൊക്കെ വന്നൊരു 4-5 ഇയേഴ്സ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ബാൻഡ് 5-ൻ്റെ ടോപ്പിലെത്തും. അപ്പോൾ നമ്മുടെ Salary ഇൻക്രീസ് ആവും. അപ്പോൾ നമുക്കിവിടെ എന്ന് പറയുമ്പോഴത്തേട്ടും പേ പ്രോഗ്രഷൻ ഉണ്ട്. ഓരോ വർഷവും ഓരോ മാസം, ഇപ്പം ഇവിടെ മാർച്ചിലാണ്, ഇപ്പോൾ ആ ഒരു മാർച്ച് ആകുമ്പോൾ നമ്മുടെ പേ പ്രോഗ്രഷൻ്റെ ടൈമാണ്. അപ്രൈസലൊക്കെ നടത്തിയിട്ട് നമുക്ക് പേ പ്രോഗ്രഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പ് പൊസിഷനിലൊക്കെ എത്തുമ്പോഴത്തേട്ടും നമുക്ക് Salary വീണ്ടും ഒത്തിരി ഇൻക്രീസ് ആവും. അപ്പോൾ നമ്മുടെ അവർലി പേ നമുക്ക് കൂടും. അപ്പോൾ നമ്മൾ വന്നു കഴിയുന്ന സമയത്ത് നമ്മളിപ്പോൾ വന്നൊരു ടൈമിൽ നമുക്ക് ഒത്തിരി Salary ഉണ്ടായിരുന്നിരിക്കില്ല. പക്ഷെ നമുക്ക് ഇതുപോലെ ബാങ്ക് ഷിഫ്റ്റുകളൊക്കെ ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് എക്സ്ട്രാ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് എന്തൊരു ബാങ്ക് ഷിഫ്റ്റുകൾ ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ നമുക്ക് നൈറ്റ് ഡ്യൂട്ടികൾ കിട്ടിക്കഴിഞ്ഞാൽ, അതുപോലെ വീക്കെൻഡിൽ സാറ്റർഡേ സൺഡേ വർക്ക് ചെയ്താൽ, അതുപോലെ ബാങ്ക് ഹോളിഡേ വർക്ക് ചെയ്താൽ, അതൊക്കെ അനുസരിച്ച് നമുക്ക് Salary നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ കൂടുതലും ഡേ ഷിഫ്റ്റ് ആണ് എങ്കിൽ നമ്മൾ അത്രമാത്രം ക്യാഷ് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന വരില്ല. പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മളിപ്പോൾ ഒരു നൈറ്റ് ബാങ്ക് ഷിഫ്റ്റൊക്കെ എടുത്ത് നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാം.
ഇപ്പോൾ രണ്ട് നേഴ്സുമാരെ തന്നെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഡേ ഷിഫ്റ്റ് ചെയ്യുന്ന നേഴ്സുമാർക്കും നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്ന നേഴ്സുമാർ തന്നെ Salary ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എക്സ്ട്രാ ഏൺ ചെയ്യണമെങ്കിൽ നമുക്കിതുപോലെ നമുക്കിപ്പോൾ വേണമെങ്കിൽ നമുക്കൊരു ബാങ്ക് ഹോളിഡേക്ക് ഓഫ് ആണെങ്കിൽ നമുക്ക് ബാങ്ക് ബുക്ക് ചെയ്യാം. അതുപോലെ നമുക്ക് വീക്കെൻഡ് നമുക്ക് ഓഫാണെങ്കിൽ നമുക്ക് അന്നൊരു നൈറ്റൊക്കെ ബാങ്ക് ഡ്യൂട്ടി ബുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് എക്സ്ട്രാ Salary ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് കംപ്ലീറ്റ്ലി ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ പൊസിഷൻ. ഒന്ന് ബാൻഡ് 5 ബാൻഡ് 6-ന്റെ Salary ഡിഫറെൻ്റ് ആണ്. ബാൻഡ് 5-നേക്കാൾ ഏൺ ചെയ്യുന്ന ഒരു ബാൻഡ് 6 ആണ്. അപ്പോൾ അതനുസരിച്ചിരിക്കും. പിന്നെ നമ്മൾ ഇതുപോലെ ഏത് ടൈമിലാണ്, നൈറ്റാണോ ഷിഫ്റ്റ് ചെയ്യുന്നത്, നൈറ്റാണോ ഡേ ആണോ, വീക്കെൻഡിൽ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ബാങ്ക് ഹോളിഡേയിൽ വർക്ക് ചെയ്യാൻ പറ്റുമോ, എക്സ്ട്രാ ഡ്യൂട്ടീസ് ചെയ്യുന്നതൊക്കെ അനുസരിച്ചാണ് നമ്മൾ Salary ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ നൈറ്റ് കൂടുതൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലൊരു എമൗണ്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. പക്ഷേ സാലറിയുടെ കാര്യത്തിൽ നമ്മൾ കെയർ ഹോം ഒക്കെ കമ്പയർ ചെയ്യുവാണെങ്കിൽ നമുക്ക് എപ്പോഴും NHSനേക്കാളും കൂടുതൽ Salary കിട്ടുന്നത് കെയർ ഹോമിലാണ്. പക്ഷേ ബെനിഫിറ്റ് ഉള്ളത് നമുക്ക് NHSലാണ്. പിന്നെ നമ്മുടെ ഒരു വർക്കിംഗ് പാറ്റേൺ, വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുത്തെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത് പാർട്ട് ടൈമും ഉണ്ട് ഫുൾ ടൈമും ഉണ്ട്. അപ്പോൾ നമ്മളൊരു ഫുൾ ടൈം ജോബിലാണുള്ളതെങ്കിൽ നമുക്ക് വീക്ക്ലി 37.5 അവേഴ്സാണ് നമ്മുടെ വർക്കിംഗ് ടൈം എന്ന് പറയുന്നത്. അതായത് നമുക്ക് ആഴ്ചയിൽ 3 ദിവസമാണ് നമുക്ക് ജോലി ചെയ്യേണ്ടത്. 12 അവർ ഷിഫ്റ്റാണ്. അതുപോലെ തന്നെ മാസത്തിൽ ഒരു വീക്ക് മാത്രം നമ്മളൊരു 4 ഷിഫ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് ഈ ഒരു ആഴ്ചയിൽ 3 ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ബാക്കി 4 ഡേയ്സ് ഓഫ് ഉള്ളപ്പോൾ നമുക്ക് ബാങ്ക് ഷിഫ്റ്റുകൾ ചെയ്യാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഒരു ഷിഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് Monday, Tuesday, Wednesday duty, 4 days off അങ്ങനെ ആയിരിക്കില്ല. ചിലപ്പോൾ 2 ഡേയ്സ് ഡ്യൂട്ടി, ഒരു ഡേ ഓഫ്, പിന്നെ ഒരു ഡേ ഡ്യൂട്ടി, അങ്ങനെ അത് ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷെ നമുക്ക് ആ ഓഫ് ഉള്ളപ്പോൾ ഇപ്പോൾ കുട്ടികളുള്ളവരൊക്കെ ആണെങ്കിൽ അത് അനുസരിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ വ്യത്യാസമായിരിക്കും. അല്ലാണ്ട് സിംഗിളായിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ കുട്ടികളെ നോക്കേണ്ട കാര്യം അങ്ങനെയൊന്നും ഇല്ലാത്തവർക്ക് എപ്പോൾ വേണമെങ്കിൽ ഷിഫ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒരു വർക്കിംഗ് പാറ്റേൺ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. 12 അവർ ഷിഫ്റ്റാണ്, 37.5 അവേഴ്സാണ് നമ്മളിവിടെ വർക്ക് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് ഇവിടെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ ഇപ്പം ഒരു കുട്ടിയുള്ള ആളാണെന്ന് വിചാരിക്കുക. കുട്ടിയുള്ളവർക്കൊക്കെയാണെങ്കിൽ ഇവിടെ ഫ്ലെക്സിബിൾ ഷിഫ്റ്റുകളുണ്ട്. കാരണം നമുക്കെന്ന് പറയുമ്പോൾ കുട്ടിയുള്ളവർക്കെന്ന് പറയുമ്പോൾ വേറെ ആരും കുട്ടിയെ നോക്കാനില്ല, ഹസ്ബൻഡ് വൈഫ് മാത്രമേ ഉള്ളൂ, വേറെ ആരും നോക്കാനില്ല എങ്കിൽ നമുക്ക് ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് വരും. അപ്പോൾ നമുക്കത് വളരെ ഉപകാരമുള്ളൊരു കാര്യമാണ് ഈ ഫ്ലെക്സിബിൾ ഷിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഡ്യൂട്ടി നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കിപ്പോൾ കൂടുതൽ ഡേ ആണോ ചെയ്യാൻ പറ്റുന്നത്, നൈറ്റാണോ ചെയ്യാൻ പറ്റുന്നത്, അതനുസരിച്ച് നമുക്ക് ഡ്യൂട്ടി റിക്വസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ ഡ്യൂട്ടി അനുസരിച്ച് നമുക്കതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവരത് നമുക്ക് ഫ്ലെക്സിബിൾ ആക്കി തരാം. നമുക്ക് ഏറ്റവും നല്ലൊരു ബെനിഫിറ്റാണത്. അതുപോലെ തന്നെ വേറൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെറ്റേണിറ്റി സമയത്തുള്ള ബെനിഫിറ്റാണ്. മറ്റേണിറ്റി Leave. നമുക്ക് മറ്റേണിറ്റി ലീവിന് നമുക്ക് സ്റ്റാറ്റുവേറ്ററി പേ ഉണ്ട്, ഒക്കുപേഷണൽ പേ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് നമ്മൾ മെറ്റേണിറ്റി ലീവിൽ പോകുന്നത് എന്നാ ആണെങ്കിൽ രണ്ട് പേയും കിട്ടുള്ളൂ. അപ്പം നമ്മൾ അതനുസരിച്ച് വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമ്മൾ വന്ന ഉടനെ ആ ഒരു ടൈമിൽ, വന്ന ഉടനെ ടൈമിൽ ആരെങ്കിലുമൊക്കെ പ്രഗ്നൻ്റ് ആവുകയാണെങ്കിൽ ആ ഒരു സമയത്ത് സ്റ്റാറ്റ്യൂട്ടറി പേ മാത്രമേ കിട്ടത്തുള്ളൂ. ഇപ്പോൾ വന്ന ഒരു വർഷം കഴിഞ്ഞിട്ടൊക്കെ പ്രഗ്നൻ്റ് ആവുന്നവർക്ക് സ്റ്റാറ്റ്യൂട്ടറി പേ ഉണ്ട്, അതുപോലെ തന്നെ ഓക്കുപേഷണൽ പേ ഉണ്ട്. അപ്പോൾ നമുക്ക് 1 ഇയർ വരെ നമുക്ക് Leave എടുക്കാം. പക്ഷെ നമ്മുടെ Salary കുറഞ്ഞു വരും. എന്നിരുന്നാൽ നമുക്കൊരു ഒരു 6 മാസം വരെയൊക്കെ നമുക്കൊരു അത്യാവശ്യം എമൗണ്ട് നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ വേറൊരു ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊന്ന് വയ്യാണ്ടായി കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കൊട്ടും വയ്യ, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ വയ്യാണ്ടായപ്പോൾ നമുക്ക് Leave കിട്ടാത്തൊരവസ്ഥ വരും. പക്ഷേ ഇവിടെ നമുക്കാണെങ്കിൽ ഒരു വയ്യാണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വിത്ത് പേയ്മെൻറ്റോടുകൂടി നമുക്ക് സിക്ക് ലീവുകളുണ്ട്. അപ്പോൾ നമുക്കാണെങ്കിൽ ഒരു 3 തവണയായിട്ട് 3 തവണ നമുക്ക് സിക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു വർഷത്തിനിടയ്ക്ക് 3 സീരീസാണുള്ളത്. അപ്പോൾ ഒരു സീരീസിൽ 6 ലീവാണുള്ളത്. അപ്പോൾ നമ്മളാണെങ്കിൽ നമുക്കിപ്പോൾ തീരെ വയ്യ, നമുക്കിപ്പോൾ വരാനൊക്കെ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സെൽഫായിട്ട് വിളിച്ചു പറയുന്നതാണ്. ഇപ്പോൾ ഞാൻ പൂനെയിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒട്ടും വയ്യെങ്കിൽ പോലും ഒട്ടും പറ്റത്തില്ല, നമുക്ക് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റില്ലെങ്കിൽ പോലും അവർ സമ്മതിക്കില്ല. നമ്മൾ വെറുതെ വിളിച്ചു പറഞ്ഞ് അവർ സമ്മതിക്കത്തില്ല. നമ്മൾ കാഷ്വാലിറ്റി പോയി കാഷ്വാലിറ്റിയുടെ ഡോക്ടറിൻ്റെ ലെറ്റർ വാങ്ങിച്ചിട്ട് നമ്മൾ കൊടുത്താൽ മാത്രമേ Leave അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒട്ടും വയ്യ, ഇപ്പോൾ തീരെ വർക്ക് ചെയ്യാൻ പറ്റാത്ത അവസരം നമ്മൾ ജസ്റ്റ് ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി, ഇങ്ങനെ ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് എനിക്ക് വരാൻ പറ്റുന്നതെന്ന് വിളിച്ചു പറഞ്ഞാൽ ഓക്കെ, അവരത് Leave അക്സെപ്റ്റ് ചെയ്യും. ഒരാഴ്ച കൂടുതൽ നമുക്ക് Leave വേണമെങ്കിൽ മാത്രം നമ്മൾ GPയുടെ നിന്ന് സിക്ക് നോട്ടൊക്കെ വാങ്ങേണ്ടതുണ്ട്. അപ്പോൾ അല്ലാത്ത പക്ഷം നമുക്ക് വയ്യാണ്ടൊക്കെ നമുക്ക് സിക്ക് Leave കിട്ടും, വിത്ത് പേയോട് സിക്ക് Leave ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒത്തിരി ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ലീവുകളുണ്ട്. അതുപോലെ വേറൊരു ലീവാണ് സ്ട്രെസ് Leave എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഭയങ്കര Work pressure ആണെങ്കിൽ നമുക്കിവിടെ സ്ട്രെസ് Leave എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് 6 മന്ത് വരെ നമുക്ക് സ്ട്രെസ് ലീവുകളുണ്ട്. അത് നമ്മുടെ സ്ട്രെസ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുക, അതിൻ്റെ സിവിയറിറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് Leave അവർ തരുന്നത്. അപ്പം നമുക്കിപ്പോൾ ചില സമയത്ത് ചില വാർഡുകളിലൊക്കെ ഒത്തിരി Work pressure ഉം കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് സ്ട്രെസ് Leave കിട്ടും. അതുപോലെ തന്നെയുള്ള ലീവാണ് നമുക്ക് കിട്ടുന്നതാണ് കമ്പാഷനേറ്റ് Leave ഉണ്ട്. ഇപ്പം നമ്മുടെ വളരെ വേണ്ടപ്പെട്ട ആരെങ്കിലും മരിച്ചു, അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഡ്യൂട്ടിക്ക് പോകാനായിട്ട് നമുക്ക് പറ്റത്തില്ല. ആ ഒരു സമയത്ത് നമുക്ക് എടുക്കാവുന്ന ലീവാണ് കമ്പാഷനേറ്റ് Leave എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് ഡിപ്പെൻഡിന് വേണ്ടിയിട്ട് നമുക്ക് Leave എടുക്കാൻ സാധിക്കും. ചൈൽഡ് കെയർ Leave ഉണ്ട്. ഇപ്പം നമ്മുടെ കൊച്ചിന് തീരെ വയ്യാണ്ടായി, അപ്പോൾ കൊച്ചിന് തീരെ വയ്യാണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഹസ്ബൻഡിന് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, വൈഫിന് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്കത് Leave എടുക്കാം. അതല്ല ഇപ്പം നമ്മുടെ ഡിപ്പെൻഡൻറ്റ് പാർട്ട്ണറിന് വയ്യ, ഹസ്ബൻഡിന് വയ്യ അല്ലെങ്കിൽ വൈഫിന് വയ്യ എന്നുണ്ടെങ്കിൽ അവർക്കിപ്പോൾ കൊച്ചിന് തീരെ നോക്കാൻ പറ്റാത്തൊരവസ്ഥ എന്നാൽ അതിനും നമുക്ക് Leave എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഇതാണ് കരിയർ ബ്രേക്ക് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇപ്പോൾ നമ്മൾ ഡ്യൂട്ടി ചെയ്ത് നമുക്ക് ഭയങ്കര എക്സോസ്റ്റഡായി നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് കരിയർ ബ്രേക്ക് എടുക്കാം. അത് എത്ര നാൾ വേണമെങ്കിലും എടുക്കാം. എത്ര നാൾ, എനിക്ക് തോന്നുന്നു 1 ഇയർ വരെയാന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് അതിനെപ്പറ്റി അറിയില്ല. പക്ഷേ അതിന് പേയ്മെൻ്റ് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ കരിയർ ബ്രേക്ക് എടുക്കുകയാണെങ്കിൽ അത് വിത്തൗട്ട് പേയ്മെൻ്റ് ആണ്, നിങ്ങൾക്ക് അതിനൊരു പേയ്മെൻറ്റും കിട്ടത്തില്ല, അതിന് മാത്രം പേയ്മെൻ്റ് ഒന്നും കിട്ടുന്നില്ല. അതുപോലെ നമുക്ക് annual leave, plenty of annual ലീവും ബാങ്ക് ഹോളിഡേയ്സും ഇവിടെ കിട്ടും. അപ്പോൾ നമുക്ക് ആനുവൽ ലീവും ഒരു ഇത്ര മിനിറ്റാണ്, ഇവിടെ 200 സംതിങ് മിനിറ്റ് വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് 1 മന്ത് അടുത്തൊക്കെ നമുക്ക് Leave കിട്ടും. അതുതന്നെ ബാങ്ക് ഹോളിഡേയ്സ് എന്ന് പറയുന്നത് നമുക്കൊരു സർട്ടൺ എമൗണ്ട് Leave നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് ബാങ്ക് ഹോളിഡേയ്സും നമുക്ക് എടുക്കാം, ആനുവൽ ലീവും നമുക്ക് എടുക്കാം. അപ്പം നമുക്ക് ഈ പറയുന്ന ലീവിനെല്ലാം നമുക്ക് പേയ്മെൻ്റ് ഉണ്ട്, നമുക്ക് Salary കിട്ടും. ഇപ്പം നമ്മൾ വേറെ കെയർ ഹോമിലൊക്കെയാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്കിത് ഉണ്ടായിരിക്കുന്നതല്ല, നമുക്ക് ഈ ഒരു ബെനിഫിറ്റ് കിട്ടത്തില്ല. അതുപോലെ നമ്മുടെ നാട്ടിലാണെങ്കിലും ഈ ഒരു ബെനിഫിറ്റ് കിട്ടത്തില്ല. അപ്പോൾ ഈ ഒരു ബെനിഫിറ്റ് നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമുക്കിപ്പോൾ തീരെ വയ്യാണ്ടായി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്താണ് പേയ്മെൻ്റ് ഒന്നും ഇല്ല എങ്കിൽ നമ്മൾ ജോലിക്ക് പോകേണ്ടതായിട്ടൊരവസ്ഥ വരും, വയ്യെങ്കിലും പോകേണ്ടതായിട്ടൊരവസ്ഥ വരും. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് ഒട്ടും വയ്യ, നമുക്ക് ഒട്ടും ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ Leave എടുക്കാണ്ട് സാധിക്കും. അതിന് നമുക്ക് പേയ്മെൻറ്റും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ NHSൽ വർക്ക് ചെയ്യുന്ന ഒരു ഗുണമാണ് ഈ ഒരു കരിയർ പ്രോഗ്രഷൻ എന്ന് പറയുന്നത്. നമുക്ക് ഒത്തിരി പ്രോഗ്രഷൻ, ഒത്തിരി Career opportunities ഉണ്ട്. ഇപ്പം നമ്മളൊരു ബാൻഡ് 5 ആയി നിന്ന് കുറേ കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ബാൻഡ് 6 സിസ്റ്റർ ആവാം. അതല്ല നമുക്കിനി സ്പെഷ്യലിസ്റ്റ് നേഴ്സ് ആവണമെങ്കിൽ ഇവിടെ ഒത്തിരി ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഡയബറ്റിക് സ്പെഷ്യലിസ്റ്റ് നേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് പാലിയേറ്റീവ് ഉണ്ട്, അതുപോലെ നമുക്ക് സ്റ്റോമ നേഴ്സ് ഉണ്ട്, ടിഷ്യൂ വയബിലിറ്റി നേഴ്സ് ഉണ്ട്, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സ്പെഷ്യലിസ്റ്റ് നേഴ്സുമാരുണ്ട്. നമുക്ക് വേണമെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം. അതുപോലെ വാറ്റ് ടീം, വാസ്കുലർ സിസ്റ്റം എന്ന് പറഞ്ഞുകൊണ്ട് ക്യാനിലിടാനും ബ്ലഡ് എടുക്കാനും ഇൻട്രോ can അങ്ങനത്തെ പിക്ക് ലൈനൊക്കെ ഇടാനായിട്ട് മാത്രം സ്പെഷ്യലിസ്റ്റ് ടീമുണ്ട്. നമുക്ക് വേണമെങ്കിൽ അതിലോട്ട് ജോയിൻ ചെയ്യാം. അങ്ങനെ വളരെയധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത് മാത്രമല്ല മേട്രൻ ഇവിടെയാണെങ്കിൽ തന്നെ ഞങ്ങളിവിടെ തന്നെ മലയാളികൾ വളരെ പ്രായം കുറഞ്ഞ ഒരു കുട്ടി മേട്രനായിട്ടുണ്ട്. അപ്പം നമുക്കങ്ങനെ മേട്രാണ് ഓപ്ഷൻ. അപ്പം നമുക്ക് ഒത്തിരി Career opportunities ഉണ്ട്. ഇപ്പം നമുക്കിനിപ്പോൾ NHSൽ വർക്ക് ചെയ്യേണ്ട, NHS വേണ്ട എന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ വേറൊരു എക്സാമ്പിൾ പറയുന്നതാണ്, NHSന് ഔട്ട്സൈഡായിട്ട് ഇപ്പം നിങ്ങൾക്ക് വേറെ ജോബ് നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് GPയിലൊക്കെ ആണെങ്കിലും നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമുക്കാണെങ്കിൽ ഈ ഒരു ജോബിൽ തന്നെ നമുക്ക് സ്റ്റിക്ക് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഇപ്പം നിങ്ങൾക്കിപ്പോൾ നേഴ്സായിട്ട് പേഷ്യൻസായിട്ട് അത് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സ്പെഷ്യലിസ്റ്റ് നേഴ്സായി ആ ഒരു ഏരിയയിൽ നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാവുന്നുണ്ട്. അപ്പം നല്ലൊരു കരിയർ പ്രോഗ്രഷനുള്ളൊരു സ്ഥലമാണ് ഒരു NHS എന്ന് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ NHSൽ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ നാട്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു ടൈമിൽ നമ്മൾ ഫസ്റ്റ് ടൈം നമ്മൾ ഒരു സ്ഥലത്ത് നമ്മൾ ജോലി ചെയ്യാൻ വരുമ്പോൾ നമ്മൾ ഈ കോളേജിലൊക്കെ പോകുമ്പോൾ നമുക്ക് റാഗിങ് ഒക്കെ ഉള്ള പോലെ നേഴ്സുമാരുടെ ഇടയ്ക്ക് നാട്ടിൽ വർക്ക് ചെയ്തവർക്കൊക്കെ അറിയാം, നമ്മൾക്കെന്ന് പറയുമ്പോൾ ഒരു ഫസ്റ്റ് ടൈം നമുക്കൊരു സപ്പോർട്ട് കിട്ടാൻ ഭയങ്കര പാടാണ്. എല്ലാവരും നമ്മൾ ആദ്യമായിട്ട് വരുന്നു, ആ ഒരു മെൻറ്റാലിറ്റി നമ്മൾ സീനിയേഴ്സൊക്കെ നമ്മൾ അപ്രോച്ച് ചെയ്യത്തുള്ളൂ. ഒരു റാഗിങ് ചെയ്യുന്ന മാതിരിയാണ് നമ്മളോട് ഭയങ്കര ഹാർഷായിട്ട് പെരുമാറുക, നമ്മൾ അവരുടെ അടുത്ത് ഭയങ്കര ഇതായിട്ട് നിൽക്കുക, ആ ഒരു അവസ്ഥയാണ്. അപ്പം നമുക്ക് അവരുടെ അടുത്ത് നമുക്കൊരു ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കാനോ ഒരു ഡൗട്ട് ചോദിക്കാൻ പോലും നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെയൊക്കെ വന്നു കഴിയുമ്പോൾ ഇവിടെ അങ്ങനെ ഒരു റാഗിങ്ങോ ഞാനൊരു സീനിയറാണ് അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഒന്നും ആർക്കും ഇവിടെ ഇല്ല. ഇവിടെ 10 വർഷമായിക്കോട്ടെ 20 വർഷമായിക്കോട്ടെ ഞാൻ വന്നിട്ട് ഇത്ര വർഷമായി ഇനി ഇതനുസരിച്ച് എൻ്റെ അടുത്ത് നിൽക്കണം അങ്ങനത്തെ ഒരു പരിപാടിയൊന്നും ഇവിടെ ഇല്ല.
ഇവിടെ നമ്മൾ എല്ലാവരും ഒരുപോലെയാണ്. ഇപ്പം നമ്മളവർ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് നമ്മളോട് സംസാരിക്കും. നമുക്ക് അവരെപ്പോൾ വേണമെങ്കിൽ ഭയങ്കര അപ്രോച്ചബിളാണ്. നമുക്ക് അവരെപ്പോൾ വേണമെങ്കിലും അപ്രോച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇവിടെ വരുമ്പോൾ നമുക്കൊരു ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒത്തിരി പേര് സഹായിക്കാനുണ്ട്. നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലും നമ്മളെ പറയുമോ അങ്ങനെ പേടിച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കത്രയും ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ വർക്ക് ചെയ്യാൻ സാധിക്കും. ടെൻഷനൊന്നും ഇല്ലാണ്ട് എല്ലാവരോടും മിങ്കിൾ ചെയ്ത് ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് കുറച്ച് എക്സെപ്ഷനൊക്കെ ഉണ്ട്, കുറച്ച് പേരൊക്കെ അതല്ലാത്തവരുണ്ട്. ബാക്കി ഓൾമോസ്റ്റ് എല്ലാവരും നല്ല ആൾക്കാരാണ്. നമുക്കൊരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറിൽ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഡോക്ടറിനൊക്കെ സാർ മേഡം എന്നൊക്കെ വിളിച്ച് നമ്മളവർ അത്രയും റെസ്പെക്റ്റ് ചെയ്ത് ഭയങ്കര ഇതായിട്ട് നിൽക്കേണ്ട ആവശ്യമാണ്. നമുക്കെന്ന് പറയുമ്പോൾ നാട്ടിൽ നിന്ന് പറയുമ്പോൾ ഓരോ ജോലിയും നേഴ്സാണെങ്കിൽ ഒരു വില കുറച്ച് കാണുന്ന ഒരു രീതിയുണ്ട്. ഇപ്പോൾ ഡോക്ടർമാർക്കാണെങ്കിലും ചില ഡോക്ടർമാർ നേഴ്സാകുമ്പോൾ ഒരു പുച്ഛമാണ്, നമ്മൾ അവരുടെ അടുത്ത് ഇങ്ങനെ കൈ കൂപ്പിയാ നിൽക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ ഇവിടെയെന്ന് പറയുമ്പോൾ ഈ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ ഡോക്ടറെന്നോ നേഴ്സെന്നോ ഞാൻ വലിയ ആളാണ്, നീ എൻ്റെ അടുത്ത് അങ്ങനെ നിൽക്കണം ഇങ്ങനെ നിൽക്കണം അങ്ങനെയൊന്നും ഇവിടെ ഇല്ല. നമ്മളിപ്പോൾ ഡോക്ടർമാരെ ആണെങ്കിൽ ഇവിടെ എല്ലാവരും നമ്മൾ പേരാണ് വിളിക്കുന്നത്. നമ്മളിവിടെ സാറ് മേഡം എന്നൊന്നും നമ്മളാരും വിളിക്കാറില്ല. നമ്മളെല്ലാവരും പേരാണ് വിളിക്കുന്നത്. എല്ലാവരും ഒരുപോലെയാണ്. എല്ലാ ജോലിക്കും അതിൻ്റെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു നേഴ്സായിക്കോട്ടെ, ഡോക്ടർ ആയിക്കോട്ടെ, ഹെൽത്ത് അസിസ്റ്റൻ്റ് ആയിക്കോട്ടെ, ക്ലീനർ ആയിക്കോട്ടെ, പോർട്ടർ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, മേട്രൺ ആയിക്കോട്ടെ, ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത് എല്ലാവരുടെയും ജോബ് ഈക്വലാണ്. ഞാൻ വലിയ ജോബാണ് ചെയ്യുന്നത്, ഞാൻ വലിയ ആളാണ്, അങ്ങനെ ഇവിടെ ഇല്ല. എല്ലാവരുടെയും ജോബ് ഈക്വലാണ്. എല്ലാവരും ഇവിടെ ഒരുപോലെയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഡോക്ടർമാരുടെ അടുത്താണ് നമ്മുടെ നാട്ടിലൊക്കെ ഞാനൊക്കെ പൂനെയിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ചോദിക്കണം, നമ്മൾ പേടിച്ച് വിറച്ച് ചെല്ലേണ്ട അവസ്ഥയാണ്. അതാണ് അവർ ആ രീതിയിലാണ് നമ്മുടെ നാട്ടിലാക്കി വെച്ചത്. ഇവിടെ നമുക്ക് ഡോക്ടർമാരുടെ അടുത്ത് കൂളായിട്ട് നമുക്ക് പോയി പറയാനായിട്ട് സാധിക്കും. പേഷ്യൻ്റെ കാര്യമാണ് എന്തെങ്കിലും ചെയ്യാനാണ് നമുക്ക് വളരെ കൂളായിട്ട് പറയാനായിട്ട് സാധിക്കും. പേടിക്കാതെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നെ പേഷ്യൻ്റെ കാര്യം എടുത്താൽ കുറച്ച് പേരൊക്കെ ഡിസ്ക്രിമിനേഷൻ ഉള്ളവരുണ്ട്. ഇപ്പം നമ്മളിങ്ങനെ ഇന്ത്യയിൽ നിന്നാണ് വന്നതെന്നൊക്കെ അറിയുമ്പോഴത്തേട്ടും നമ്മുടെ അടുത്ത് ആ ഒരു റേസിസം കാണിക്കുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട്. നമ്മുടെ ട്രീറ്റ്മെൻറ്റ് അവർക്ക് താല്പര്യം ഉണ്ടാവില്ല, നമ്മൾ കൊടുക്കുന്ന മെഡിസിൻ എടുക്കാൻ അവർക്ക് താല്പര്യം ഉണ്ടാവില്ല, നമ്മളവരെ ഇഞ്ചക്ഷൻ ചെയ്യുന്നവർക്ക് ഇഷ്ടമല്ല, നമ്മളവരുടെ അടുത്ത് ചെല്ലുന്നവർക്ക് ഇഷ്ടം, അങ്ങനെ ആൾക്കാരുണ്ട്. എങ്കിലും കൂടുതൽ ആൾക്കാരും എന്താണ് നന്നായിട്ട് തന്നെ പെരുമാറുന്ന ആൾക്കാരാണ്. നമുക്കൊരു എല്ലാവരും റേസിസം ഉള്ളവരല്ല, നന്നായിട്ട് പെരുമാറുന്ന ആൾക്കാരും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ വർക്ക് പ്രഷറിൻ്റെ കാര്യം പറയുവാണെങ്കിൽ അതെല്ലാം കംപ്ലീറ്റ്ലി നമ്മുടെ വാർഡിനെ ബേസ് ചെയ്തിരിക്കും നമ്മുടെ Work pressure എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ NHSൽ വളരെയധികം സ്റ്റാഫ് ഷോർട്ടേജ് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വോൾ NHSൽ എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ വാർഡിലൊക്കെ ഇപ്പോൾ ഭയങ്കര സ്റ്റാഫ് ഷോർട്ടേജാണ്. അപ്പോൾ മിക്ക വാർഡിലും അതാണ് പ്രശ്നം. അപ്പോൾ നമുക്ക് എന്താണൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 നേഴ്സ് വേണ്ടടുത്ത് 3 നേഴ്സ് ഉണ്ടാവുള്ളൂ. പേഷ്യൻസിൻ്റെ എണ്ണം കൂടുതലാണ്. അപ്പം നമുക്ക് നല്ലൊരു Work pressure വരും. ഇപ്പോൾ അതും വാർഡ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചില വാർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രൈലിറ്റി പേഷ്യൻസ് ആയിരിക്കും, പ്രായമുള്ള പേഷ്യൻസ് ആയിരിക്കും. അപ്പോൾ മിക്കവരും പോകാനായിട്ട് ഏതെങ്കിലും പ്ലേസ് നോക്കിയിരിക്കുന്നവരായിരിക്കും. അപ്പോൾ അവർക്ക് ഒത്തിരി നമ്മൾ അങ്ങോട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇപ്പോൾ എൻ്റെ വാർഡെന്നൊക്കെ പറഞ്ഞ ഒരു മെഡിക്കൽ ആൻഡ് ഗ്യാസ്ട്രോ ഒരു അക്യൂട്ട് വാർഡാണ്. അപ്പോൾ അങ്ങനത്തെ വാർഡൊക്കെ ആകുമ്പോൾ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഭയങ്കര Work pressure വരും. ഒന്നാമത് സ്റ്റാഫില്ല. അപ്പോൾ വർക്ക് പ്രഷറിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഇതുപോലെ നമ്മളിപ്പോൾ നല്ല സ്റ്റാഫൊക്കെ ഉള്ള നല്ല വാർഡുകളൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്, നമുക്ക് അത്ര Work pressure ഉണ്ടാവില്ല. നമ്മൾ വർക്ക് ചെയ്യുന്ന വലിയ സപ്പോർട്ടൊന്നും ഇല്ലാത്ത, അധികം സപ്പോർട്ട് കിട്ടാത്ത, ഒത്തിരി കോംപ്ലിക്കേറ്റഡ് പേഷ്യൻസ് ഉള്ള അങ്ങനത്തെ വാർഡുകളിലാണ് നമുക്ക് ഇവിടെയും വർക്ക് പ്രഷറുണ്ട്. ഇപ്പം ഞാനൊക്കെ വന്ന സമയത്ത് ഇഷ്ടംപോലെ സ്റ്റാഫ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വലിയ കുഴപ്പമില്ലാത്ത പേഷ്യൻസ്, അപ്പോൾ അധികം Work pressure ഇല്ല. ഇപ്പം എന്ന് പറയുമ്പോഴത്തേക്കും വന്നതെല്ലാം കോംപ്ലിക്കേറ്റഡ് പേഷ്യൻസ് ആണ്. അതുപോലെ സ്റ്റാഫില്ല, അപ്പോൾ ആർക്കും ആരെയും സഹായിക്കാൻ ടൈമില്ല, കാരണം പേഷ്യൻസിൻ്റെ എണ്ണം കൂടാൻ ടൈമില്ല. അപ്പം നമുക്ക് നല്ല Work pressure ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ വന്ന ടൈമിലൊക്കെ ഞാൻ പറഞ്ഞ പോലെ നാട്ടിൽ നിന്ന് അങ്ങ് വന്ന സമയത്ത് നാട്ടിൽ അത്രയും വർക്ക് പ്രഷറും കാര്യങ്ങളും നാട്ടിലെ അവസ്ഥ അറിയാലോ. ഇവിടെ വന്നപ്പോൾ ആദ്യം കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ വരുമ്പോഴത്തേക്കും അതും ഞാൻ പറഞ്ഞ പോലെ എൻ്റെയൊക്കെ ഒത്തിരി ഫ്രണ്ട്സ്, അവർക്കൊക്കെ ഒരു കുഴപ്പമില്ലാത്ത ഫ്രണ്ട്സുണ്ട്, നല്ല വാർഡുള്ളവരുണ്ട്, Work pressure ഇല്ലാത്തവരുണ്ട്. അതൊക്കെ കംപ്ലീറ്റ് നമ്മൾ ഏത് വാർഡിലാണ് വർക്ക് ചെയ്യുന്നത്, എങ്ങനത്തെ പേഷ്യൻറ്റിനാണ് നോക്കുന്നത്, അതിനെയാണ് കംപ്ലീറ്റ്ലി ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. Work pressure ഉണ്ടോ ഇല്ലെന്നൊക്കെയുള്ള കംപ്ലീറ്റ്ലി അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് NHS work ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി സ്ഥലങ്ങളിൽ ഡിസ്കൗണ്ടുകൾ കിട്ടുന്ന സ്ഥലങ്ങളിൽ ഡിസ്കൗണ്ട് കിട്ടാറുണ്ട്. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിലും കുറേ ഷോപ്പുകളിൽ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ നമുക്ക് NHS work ചെയ്യുന്നവർക്ക് ഡിസ്കൗണ്ടുകളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങനെ ആദ്യം സൂചിപ്പിച്ചത് തന്നെ നമുക്ക് ഈ ഒരു നമ്മുടെ വർക്കിംഗ് പാറ്റേൺ എന്നൊരു ബെനിഫിറ്റ് ഉണ്ട്. നമ്മൾ ആഴ്ചയിൽ 3 ഡേയ്സാണ് നമുക്ക് വർക്ക് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ആദ്യമൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കണം. നമ്മുടെ നാട്ടിൽ അങ്ങനെ 12 അവർ ഷിഫ്റ്റ് അധികം ഇല്ല. ആദ്യമൊക്കെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും, പിന്നെ നമുക്കത് ശീലമായിക്കോളും. കാരണം നമുക്ക് ആഴ്ചയിൽ ആകെ 3 ഷിഫ്റ്റ് ചെയ്താൽ മതി. ബാക്കിയുള്ള ഷിഫ്റ്റ് നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ജോലി ചെയ്യണമെങ്കിൽ ചെയ്യാം, അല്ലെ ചെയ്യേണ്ട. അപ്പോൾ അതൊരു ബെനിഫിറ്റ് തന്നെയാണ്, NHSൽ വർക്ക് ചെയ്യുന്ന ഒരു ബെനിഫിറ്റാണത്. അതുകൊണ്ട് നമുക്ക് ഒത്തിരി ലേണിംഗ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇവിടെ മിക്കപ്പോഴും ട്രെയിനിങ്ങുകളുണ്ടാവും. അപ്പം നമുക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനായിട്ട് പറ്റും. എപ്പോഴും ട്രെയിനിങ്ങും അതൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കൂടുതൽ കൂടുതൽ അറിവ് കിട്ടും. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ ഒരു അറിവ് നമുക്ക് കൂടും. പ്രാക്ടിക്കൽ വൈസ് ആണെങ്കിലും തിയറി വൈസ് ആണെങ്കിലും നമുക്ക് എപ്പോഴും നമുക്ക് കൂടുതൽ കൂടുതൽ ലേൺ ചെയ്യാനായിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ NHSൽ അതുപോലെ ആദ്യമായിട്ട് വരുന്ന സമയത്ത് നമ്മളെപ്പോഴും മറ്റുള്ളവരോട് ചോദിച്ച് എല്ലാം അത്യാവശ്യം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ലേൺ ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പം നമ്മളൊരിക്കലും വന്നു കഴിയുമ്പോൾ മാറി നിൽക്കുക, ആരോടും ഒന്നും ചോദിക്കാതെ മാറി നിൽക്കുക, അങ്ങനെ ഒരു അവസ്ഥ ഒരിക്കലും വരരുത്. അപ്പം നമുക്ക് പറ്റുന്നൊരു അബദ്ധം എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വന്ന സമയത്ത് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഓസ്കി പാസ് വരുമ്പോൾ സൂപ്പർ ന്യൂമറിയാണ്. അപ്പോൾ നമ്മൾ ആരെയും സഹായിക്കാതെ ഒന്നും പഠിക്കാതെ മാറി നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബാൻഡ് 5 ഇതുപോലെ ആരും നമ്മളെ സഹായിക്കില്ല. അപ്പോൾ നമുക്ക് ഒന്നും അറിയാത്തൊരവസ്ഥ വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മെൻറ്റർ തരും അവർ. അപ്പോൾ മെൻറ്ററാണെങ്കിൽ തന്നെ ചില മെൻറ്റേഴ്സ് നമ്മളെ മൈൻഡ് പോലും ചെയ്യത്തില്ല. ചിലർ നമുക്കെല്ലാം പറഞ്ഞു തരും. ചിലർ പറയും എന്തെങ്കിലും ചെയ്യുന്നുള്ള രീതിയിൽ നമ്മളെ മാറ്റി നിർത്തുന്ന മെൻറ്റേഴ്സ് ഉണ്ട്. അപ്പം നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മുടെ മെൻറ്റേഴ്സ് നമ്മളെ കൺസിഡർ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ പഠിക്കാനുള്ളത് മുഴുവൻ പഠിക്കുക. അതല്ലെങ്കിൽ നമ്മൾ ബാൻഡ് 5 ആയിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്ന അവസ്ഥ വരുമ്പോൾ നമുക്കൊന്നും അറിയത്തില്ല. അതുപോലെ തന്നെ നമുക്ക് എന്താ പറയണേ, ആരോടും ചോദിച്ചാൽ അവരും നമ്മളെ സഹായിക്കാത്തൊരവസ്ഥയൊക്കെ വരും. പിന്നെ ഇവിടെ ഞാൻ വന്നത് പിന്നെ ഞാൻ കണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഹാൻഡ് ഓവറാണ്. കാരണം ഞാൻ നാട്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എനിക്കറിയില്ല, ഞാൻ പല സ്ഥലത്തും പലതായിരിക്കും, എനിക്കറിയില്ല. ഞാൻ പൂനെയിലാണ് വർക്ക് ചെയ്തത്.
അതുപോലെ ഇനി വേറെ ഗൾഫ് കൺട്രീസിൽ എങ്ങനെയാണ്, വേറെ രാജ്യത്ത് എങ്ങനെയാണെന്ന് എനിക്കറിയണം. ഞാൻ പൂനെ വർക്ക് ചെയ്തതിന് ശേഷം വന്നത് UK ആണ്. ഞാൻ ഗൾഫ് കൺട്രീസിലൊന്നും വർക്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല. അപ്പം പൂനെയിലൊക്കെ ആയിരുന്ന സമയത്ത് നമ്മൾ ഹാൻഡ് കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ 3 പേഷ്യൻ്റ് 4 പേഷ്യൻ്റ് നോക്കിയെങ്കിൽ ആ പേഷ്യൻറ്റിനെ ഏത് നേഴ്സാണ് നോക്കുന്നത്, ആ നേഴ്സിന് മാത്രം ബെഡ് സൈഡിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ മാറിയെന്നോ അവർക്ക് മാത്രം ഹാൻഡ് കൊടുക്കുന്നൊരിതായിരുന്നു. ഇവിടെ അങ്ങനെയല്ല. ഇവിടെയെന്ന് പറയുമ്പോഴത്തേക്കും നമ്മളൊരു സ്റ്റാഫ് റൂമിൽ പോയിരുന്ന് HCകളും അവരിപ്പോൾ നമ്മളൊരു നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നെങ്കിൽ മോർണിംഗ് ഷിഫ്റ്റ് ചെയ്യുന്ന HCകൾ നഴ്സുമാരെല്ലാവരും ആ ഒരു ഹാൻഡ് ഓവർ റൂമിൽ നമ്മുടെ ഒരു സ്റ്റാഫ് റൂമിൽ വന്നിരിക്കും. നമ്മൾ ഓരോരുത്തർ പോയിട്ട് നമ്മൾ ഏത് ബേ ആണെന്ന് നോക്കി ആ ബേയുടെ ഫുള്ള് ഹാൻഡ് ഓവർ നമ്മൾ കൊടുക്കണം. അതാണ് ഇവിടുത്തെ ഒരു ഹാൻഡ് ഓവർ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം നമ്മളങ്ങനെ കൊടുത്ത് പരിചയമില്ല, എല്ലാവരും നമ്മുടെ മുഖത്ത് തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ ചെറിയൊരു ടെൻഷനും ഒരു ഷിവറിങ് ഒക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഓക്കെ ആയി, ഇപ്പോൾ അതിനോട് അഡ്ജസ്റ്റായി. ഇപ്പോൾ നമ്മൾ തന്നെ തന്നെ ഹാൻഡ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പോൾ നമുക്കതൊരു സിറ്റുവേഷനൊക്കെ ഓക്കെ. അപ്പം ഞാൻ പറയാൻ കാരണം നമ്മൾ ആദ്യം വന്ന കഴിയുമ്പോഴത്തേട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ ഈ ഒരു ബാൻഡ് 5 നേഴ്സായി കഴിയുമ്പോഴത്തേട്ടും നമ്മൾ പേഷ്യൻ്റ് എടുത്ത് തുടങ്ങേണ്ടി വരും പെട്ടെന്ന് തന്നെ. അപ്പം നമ്മൾ ഇപ്പം ഞാനൊക്കെ ഇവിടെ വന്നിട്ട് നമുക്ക് നവംബറിൽ വന്ന് 2019 നവംബറിൽ വന്ന് ഫെബ്രുവരിയിലായിരുന്നു എനിക്ക് ഓസ്കി. അപ്പോൾ നമുക്ക് ആ ഒരു ചെറിയ ഗ്യാപ്പേ കിട്ടുന്നുള്ളൂ സൂപ്പർ ന്യൂമറായിട്ട് നിൽക്കാനുള്ള. പെട്ടെന്ന് തന്നെ ഒരു ബാൻഡ് 5 ആവുന്ന അവസ്ഥയിലായിട്ട് നമ്മൾ വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേട്ടും ഫസ്റ്റ് ടൈമൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ബാൻഡ് 5 ആയി കഴിയുമ്പോൾ പെട്ടെന്ന് നമ്മൾ വന്നിട്ട് ഇത്രയും പേര് മുമ്പ് വെച്ച് ഹാൻഡ് ഓവറൊക്കെ തരാനായിട്ട് ഹാൻഡ് ഓവർ കൊടുക്കുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് വരുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊന്നും ഓർത്ത് പേടിക്കേണ്ട കാര്യമില്ല. അതൊക്കെ നമ്മൾ പയ്യെ പയ്യെ അതൊക്കെ ഓക്കെ ആയിക്കോളും. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മളിവിടെ വന്ന സമയത്ത് നമുക്കിപ്പോൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണെങ്കിലും ചിലവർക്കൊക്കെ ചെറിയ ഡിസ്ക്രിമിനേഷനൊക്കെ ഉണ്ടാവും. കാരണം ഇപ്പോൾ ആർക്കാണെങ്കിലും നമ്മളവിടെ കണ്ടിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മളോട് ചെറിയൊരു ഡിസ്ക്രിമിനേഷനൊക്കെ ചിലവരെ കാണിച്ചെന്നിരിക്കും, എല്ലാവരും അങ്ങനെയൊന്നുമല്ല. പക്ഷെ അതൊന്നും ഓർത്ത് ഒരിക്കലും നമ്മൾ വരുമ്പോൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ പോകെ പോകെ നമ്മൾ വർക്ക് ചെയ്ത് വരുമ്പോൾ അതൊക്കെ ശരിയാകും. പിന്നെ നമ്മൾ നാട്ടിലൊക്കെ വർക്ക് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം എന്തായാലും ഇവിടെ NHS നല്ല ബെനിഫിറ്റാണ്, Salary ഉണ്ട്, നമുക്ക് വയ്യെങ്കിൽ Leave എടുക്കാനായിട്ട് സാധിക്കും, എക്സ്ട്രാ ഷിഫ്റ്റ് ചെയ്ത് എക്സ്ട്രാ മണിയുണ്ട്, അതുപോലെ ആഴ്ചയിൽ 3 ദിവസമാണ് ഡ്യൂട്ടി, അങ്ങനെ കുറേ ബെനിഫിറ്റുകളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കൂടുതൽ കൂടുതൽ വീഡിയോ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ.